ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. സുഖം തന്നെ വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ റെയിൻബോ ചാനലിൽ ഇന്ന് പുതിയൊരു തലക്കറി, അത് തലക്കറി എന്ന് പറഞ്ഞാൽ ഏട്ടത്തലക്കറി. അത് അതിൻ്റെ ഒരു പ്രിപ്പറേഷനായിട്ടൊന്ന് ഇറങ്ങിയിട്ടുള്ളത്. അത് ഷാപ്പ് സ്റ്റൈലിൽ, കള്ള് ഷാപ്പ് സ്റ്റൈലിലുള്ള തലക്കറിയായിട്ടാണ്. അത് എനിക്ക് എൻ്റെ അമ്മായിമ്മയാണ് കാണിച്ചു തന്നിട്ട്. എൻ്റെ അമ്മായിമ്മ നന്നായിട്ട് നല്ല കുക്ക് ചെയ്യും, എന്നെയൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ എൻ്റെ അമ്മായിമ്മയാണ് തലക്കറീനെ പറ്റിയുള്ള ഒരു ഐഡിയ എനിക്ക് തന്നത്. അപ്പോൾ ആ ഒരു തലക്കറിയായിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മീൻകറിയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്കിതാ മൺചട്ടിയിലാണ് നമ്മൾ വയ്ക്കുന്നത്. തനി നാടൻ സ്റ്റൈൽ ആയതുകൊണ്ട് നമ്മൾ മൺചട്ടി ഉപയോഗിക്കണേ. പിന്നെ ഇപ്പോൾ അടുത്ത സൈഡിൽ ഇപ്പോൾ മിളക് ഉണക്കാട്ടുണ്ട്, ജാതിക്കുരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ വീട്ടിലത്തെ ഓരോ സാധനങ്ങളാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഏട്ട ഏട്ടത്തല. അപ്പോൾ ഇനി അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ഏട്ടത്തലയാണ് ഇതിലുള്ളത് നമുക്ക്. അപ്പോൾ അത് അത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ അവിടെ തന്നെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ വന്ന് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ആകെ വെട്ടി മുറുക്കി അതൊക്കെ ഇവിടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീട്ട് അവിടെ തന്നെ കെട്ടി കട്ട് ചെയ്ത് കൊടുന്നിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങൾ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ. സവോള ഒന്ന് ഒരു ഒന്നൊന്നര, പിന്നെ തക്കാളി, ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചുവന്നുള്ളി ഞാൻ അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക്, ഇതൊക്കെയാണ് നമ്മൾ. പിന്നെ മസാലകൾ, നമുക്ക് ആവശ്യമുള്ള മസാലകൾ. പിന്നെ നമ്മൾ കായ ഇട്ടിട്ടാണ് നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നേന്ത്രക്കായ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റപ്പാണ്. കുടപ്പുളി എല്ലാ കാര്യങ്ങളും അതിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചട്ടി ഇതാ ചൂടായിരിക്കണു. അപ്പോൾ ലേശം വെളിച്ചെണ്ണ ആദ്യമായിട്ട്. ചട്ടി ചൂടായി. അപ്പോൾ നമ്മുടെ ചട്ടി ഇതാ ചൂടായിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇതിലേക്ക് കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉലുവ വിറക് കത്താനേ, മഴക്കാലൊക്കെ അല്ലേ, വിറക് കത്താൻ ലേശം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ആദ്യമായിട്ട് ഇതിലേക്ക് കുറച്ച് നമുക്ക് എന്താ പറയുക, ഇഞ്ചിയോട് ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങോട്ട് ഒന്ന് ചേർത്ത് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. നേരത്തെ ഇടാൻ മറന്നതാട്ടോ. അപ്പോൾ അത് ഇപ്പിട്ടുണ്ട്, ഇപ്പിട്ടാലും കുഴപ്പമില്ല, നേരത്തെ ഇട്ടാലും കുഴപ്പമില്ല. നമ്മുടെ മസാല അത് വാടിയുണ്ട്. ഞാൻ ഇവിടെ ഫിഷ് മസാല വെച്ചിരുന്നല്ലോ. ഇത് കുറച്ച് ഒരു ദിവസം ഫിഷ് മസാല ലേശം ആഡ് ചെയ്യുന്നത് നല്ലതാട്ടാ. ഒരു എന്തായാലും ഫിഷ് കറിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ലേശം ഫിഷ് മസാലയും കട കിട്ടുന്നേ. ലേശം ഫിഷ് മസാല ഒക്കെ ആയി അങ്ങനെ ഇളക്കി മൂപ്പിച്ച് വഴട്ടി വഴട്ടി ഇങ്ങനെ എടുത്ത് നമ്മുടെ തക്കാളി, തക്കാളി ഇവിടെ കട്ട് ചെയ്ത് അത് തക്കാളി ചേർക്കുക.
തക്കാളി ചേർത്തു. നമ്മൾ നമ്മുടെ സാധാരണ മീൻകറി വെക്കുന്ന പോലെ തന്നെ, കുറച്ച് വ്യത്യാസം മാത്രം, ഒന്ന് രണ്ട് വ്യത്യാസം മാത്രം. ഓയിലിന്റെ കുറവല്ല, അല്ല ഓയിലല്ല, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി. ഇത് മേടിച്ചിട്ട് ഞാൻ കുറച്ച് ദിവസമായി തലക്കറി തല വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് അതിൻ്റെ ഇടയിൽ വെള്ളം കയറി, അപ്പോൾ വയ്ക്കാൻ നേരം കിട്ടിയില്ല. അപ്പോൾ മേടിച്ച് വെച്ചിട്ട് രണ്ടാഴ്ചയായി കേട്ടോ തല മേടിച്ച് വെച്ചിട്ട്. ഇന്ന് വയ്ക്കാം നാളെ വയ്ക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നീണ്ടു പോവാ. അപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായി മൂത്തൂട്ടാ. ഇനി കുറച്ച് നമുക്കിതിൽ പച്ചവെള്ളം പച്ചവെള്ളം കിടക്കട്ടെ. നമുക്കിതിലേക്ക് കല്ലുപ്പ് കല്ലുപ്പ് ചേർക്കാം. കല്ലുപ്പാണ് നമ്മളെ പൊടിപ്പിനേക്കാളും ടേസ്റ്റ് വരിക. അപ്പോൾ കല്ലുപ്പ് കുറച്ച് ചേർത്തു. അപ്പോൾ അത് മസാല ഇവിടെ റെഡിയുണ്ട്. ഇനി നമുക്ക് കുടപ്പുളി, ഇത് കണ്ട കുടപ്പുളി എന്നൊക്കെ നമ്മുടെ വീട്ടിലത്തെ കുടപ്പുളിയാണ് കേട്ടോ. അപ്പോൾ ഒരു ആറഞ്ച് അല്ല കുറച്ച് ആ ഒരു അഞ്ചാറ് പീസ് കുടപ്പുളി. പുളി ഇറങ്ങിയതിന് ശേഷം നമുക്ക് പുളി കൂടുതലാണെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാലോ. അപ്പോൾ അതൊക്കെ പിന്നെ ഇത് കായുണ്ട് കേട്ടോ ഇവിടെ. കായ നമ്മുടെ നേന്ത്രക്കായ കട്ട് ചെയ്ത് വെച്ച് അതും കൈയോടെ എടുക്കണം. കായ കൈയോടെ ഇട്ടിട്ട് അപ്പോൾ കായ റെഡി. ഈ കായ ഇതിൽ കിടക്കട്ടെ. ഏട്ടത്തല കായിട്ട് വെച്ചതാണ് ഇപ്പോൾ നമ്മുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വല്പം വെള്ളത്തിൻ്റെ കുറവുണ്ട്, ചാറ് വേണമല്ലോ, അല്ലെങ്കിൽ ചാറിന് ഇവിടെ തല്ലുട്ടാവും. ചാറ് കിട്ടിയില്ല ചാറ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചാറ് ലേശം ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ചാറ് തൊട്ട് നോക്കാനൊക്കെ താല്പര്യമുള്ളവരാണേ. അപ്പൊ ചാറും ഒക്കെ. പിന്നെ ഇന്നലത്തെ ഇന്നലത്തെ അല്ല ഇന്നത്തെ തന്നെയാണ് കുറച്ച് തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്, ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല. തേങ്ങാപ്പാൽ അത് രണ്ടാം പാലാണ് കേട്ടാ. ഫസ്റ്റ് പാലൊക്കെ ഇന്നലെ എടുത്തു. ഇന്നലെ ഒരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കി, അപ്പോൾ അതിന് വേണ്ടി എടുത്തതാ, അതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഇതുകൊണ്ട് നന്നായി തിളക്കട്ടെ ഒന്ന് കേട്ടാ. തിളച്ച് വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇത് അവിടെ ഏതാണ്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഉപ്പും പുളിയൊക്കെ ഏകദേശം അങ്ങനെ ഇറങ്ങി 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 വരുന്നുണ്ട്. ഉം കുഴപ്പമില്ല, ഇച്ചിരി പുളിയുണ്ട്. ഇനി നമ്മുടെ ഏട്ടനെ പിടിച്ചിട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പറക്കിയിടുക.
ആ കഴുകിയതിൻ്റെ വെള്ളമാണ്, അത് കുഴപ്പമില്ല. അപ്പോൾ ചട്ടിയിൽ ഒതുങ്ങണില്ല, രണ്ട് തലയുണ്ടേ. അപ്പോൾ ഇതാണ് ഏട്ടത്തലക്കറി. ഇന്ന് ഞായറാഴ്ചക്കല്ലേ, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞായറാഴ്ച നെയ്ച്ചോറ്, ബിരിയാണി ഈ വക സാധനമൊക്കെ ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ അതൊക്കെ മാറ്റി പിടിച്ചേക്കണ്. ചട്ടിയുടെ സ്ഥലമില്ലല്ലോ. എന്നിട്ടൊന്ന് നമുക്കൊന്ന് മൂടി വെക്കാം. സ്വല്പം വെള്ളത്തിൻ്റെ കുറവുണ്ട്, സ്വല്പം വെള്ളം ഒഴിക്കേണ്ടി വരും തോന്നണ കണ്ടിട്ട്. അതിന് വേവട്ടെ. ഇതിന് മൂടി അവിടെ പോയി. ഇത് നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് മൂടിക്കണം കേട്ടാ, ഒന്ന് തിളച്ചിട്ട്. നമ്മൾ വീട് പിടിക്കുന്ന ഇടേൻ്റെ ഇടയാണ് ഇപ്പോൾ കരണ്ട് പോയത്. അപ്പോൾ കരണ്ട് പോയപ്പോൾ വെളിച്ചം കുറവ് വന്നു. അപ്പോൾ നമ്മുടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജനറേറ്റർ ഓണാക്കിയിട്ടുണ്ട്. ജനറേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എമർജൻസി ഇതാണ്. അപ്പോൾ ഇനി അതുകൊണ്ടുള്ള കളിയാണ്. അപ്പോൾ നമ്മുടെ മീ മീൻ കറി ഇത് തിളച്ച് വരുന്നുള്ളൂ കേട്ടോ. വലത്ത് കൈ യൂസാണ്, ഇപ്പോൾ ഇടത്ത് കൈ യൂസ് ആവേണ്ട ഒരു കൈ ഇതിലിപ്പോൾ എമർജൻസിയാണ്. അപ്പോൾ നമ്മളാണ് എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒറ്റയാൻ കളിയാണ്. അപ്പോൾ ഒന്നുകൂടി തിളയ്ക്കാണ്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി ഏതാണ്ട് ലെവലാവും, ഇറക്കാറാവും. ഈ പരുവത്തിലൊക്കെ ആയി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ അത് മീൻകറി ഇത് തിളച്ച് മറിയണു, ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. പുക കാരണം കാണാൻ പറ്റുന്നില്ല അല്ലേ? കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇനി ഇത് ഓഫ് ചെയ്യാൻ പോണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാട്ടാ. ഇതാണ് നമ്മുടെ തനി നാടൻ. കറണ്ട് കൂടി കറണ്ട് പോയപ്പോൾ തനി നാടനായി, തനി എന്താ പറയുക, കള്ള് ഷാപ്പിലത്തെ കറി പോലെയായി. നമ്മുടെ കറിക്ക് അടുപ്പുമെന്ന് വിറകടുപ്പുന്ന് ഗ്യാസിൻ്റെ മുകളിലേക്കുള്ള പ്രൊമോഷൻ കിട്ടിയിട്ടാ സാധനം സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഫിഷ് കറി ഏതാണ്ട് ലെവലായി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ, അതിന് ടേസ്റ്റ് നോക്കണ്ടേ. പുളി കുറച്ച് കുറവാ, പുളി ഇറങ്ങിക്കൊണ്ടിരിക്കണല്ലോ, എന്നാലും കുഴപ്പമില്ല. ഇതിൻ്റെ ചാറ് നോക്കിക്കോട്ടെ കേട്ടോ. ഗംഭീര, ഓ തകർപ്പൻ മലയാളിയ. അപ്പോൾ അത് കള്ള് ഷാപ്പ് സ്റ്റൈലാണ് നമ്മുടെ ഫിഷ് കറി, തലക്കറി. ട്രൈ ചെയ്യുക. എരും പുളിയും ഒക്കെ കലകിണ്ട്. ഇനി ലേശം കപ്പയും കിട്ടിയാൽ സൂപ്പറായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. Okay okay then, good bye.